തിരുനാവായ മഹാമാങ്ക മഹോത്സവം അല്ലെങ്കിൽ മാമാങ്കം. കേരളത്തിലെ തിരുനാവായയിൽ മഹാമാങ്ക മഹോത്സവം ഇത്തവണ ഗംഭീരമായി ആഘോഷിക്കുകയാണ്. മാമാങ്കം എന്നു പേരുവീണ ഈ ഉത്സവം കേരളത്തിന്റെ കുംഭമേളയാണ്. പരശുരാമൻ സൃഷ്ടിച്ച കേരളത്തിൽ ലോകനന്മയ്ക്കായുള്ള ആദ്യ യാഗം നടന്നത് തിരുനാവായ മണപ്പുറത്തിനപ്പുറമുള്ള താപസന്നൂർ ദേശത്താണ്. ഇന്ന് ഈ ദേശം തവനൂർ എന്ന് അറിയപ്പെടുന്നു. ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിൽ നടന്ന ഈ യാഗത്തിൽ സമസ്ത ദേവതകളും പങ്കെടുത്തിരുന്നു. ബ്രഹ്മാവായിരുന്നു പരശുരാമ നിർദ്ദേശപ്രകാരം യാഗം ചെയ്തത്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയിൽ സപ്തനദികളും സന്നിധമാകുന്ന സമയമാണ് യാഗം നടന്ന മാഘമാസം. ഈ യാഗത്തിന്റെ പുനരാവർത്തനമെന്നപോലെ വ്യാഴവട്ടത്തിലൊരിക്കൽ, അതായത് 12 വർഷം കൂടുമ്പോൾ ഇതേ മണൽപ്പരപ്പിൽ പിന്നീട് മാഘമഹോത്സവം കൊണ്ടാടാൻ തുടങ്ങി. ദേവഗുരുവായ ബൃഹസ്പതിയായിരുന്നു ബ്രഹ്മാവ് നടത്തിയ ആദ്യ യാഗത്തിനു ശേഷം തുടർന്നുപോന്ന മാഘമഹോത്സവത്തിലെ അധ്യക്ഷൻ. കാലം കടന്നുപോകെ ദേവതുല്യരായ പെരുമാക്കൾ രാജ്യം ഭരിച്ച കാലത്ത് ഈ അധ്യക്ഷസ്ഥാനം പെരുമാക്കളെ ഏൽപ്പിച്ച് ബൃഹസ്പതി പിന്മാറി. 12 വർഷം കൂടുമ്പോൾ നിളാതീരത്ത് നടന്നിരുന്ന ഈ സാംസ്കാരികോത്സവത്തിൽ കേരളത്തിലെ എല്ലാവിധ കലാരൂപങ്ങളും അവതരിപ്പിച്ചുപോന്നു. വിവിധതരം കായികാഭ്യാസങ്ങളുടെ പ്രദർശനവും ഇവിടെ നടന്നിരുന്നു. വിദ്വത്സദസ്സുകളും ശാസ്ത്രസംവാദവും മാഘമഹോത്സവത്തിലെ പ്രധാന വിഷയങ്ങളായിരുന്നു. ഒപ്പം തെക്കേ ഭാരതത്തിലെ വാണിജ്യമേളയായും മാഘമഹോത്സവം മാറി. കേരളത്തിലെ എല്ലാ രാജാക്കന്മാരും തിരുനാവായയിലെ മാഘമഹോത്സവത്തിൽ ഒത്തുകൂടി. ഇഷ്ടദേവന്റെ മുന്നിൽ 12 വർഷത്തെ സ്വന്തം രാജ്യത്തെ വരവുചെലവു കണക്കുകൾ അവതരിപ്പിച്ചുപോന്നു. ഇനിയുള്ള ഒരു വ്യാഴവട്ടക്കാലം കാലാവസ്ഥയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ ജ്യോതിഷശാസ്ത്രജ്ഞരിലൂടെ അറിഞ്ഞ് കൃഷിയിലും ജീവിതരീതിയിലും എടുക്കേണ്ടതായ മുൻകരുതലുകൾ എന്തൊക്കെയെന്ന് ഈ മഹോത്സവത്തിൽ വെച്ച് തീരുമാനിക്കും. ഒപ്പം അടുത്ത 12 വർഷക്കാലത്തേക്കുള്ള പെരുമാളെ തിരഞ്ഞെടുക്കാനുള്ള അഭിഷേകവേദിയായും മാഘമഹോത്സവം മാറി. എന്നാൽ അവസാനത്തെ പെരുമാളായ ചേരമാൻ പെരുമാൾ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിൽ നിന്നും സുന്ദരമൂർത്തി നായനാർക്കൊപ്പം സ്വർഗം പൂകിയതോടെ മാഘമഹോത്സവത്തിന് അധ്യക്ഷനായി പെരുമാളില്ലാതായി. കൊച്ചി ഉൾപ്പെടുന്ന പെരുമ്പടപ്പ് സ്വരൂപം മാഘമഹോത്സവത്തിന്റെ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുകയും തനിക്ക് പകരക്കാരനായി നിലപാടുതറയിൽ ഇരുന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ വള്ളുവനാടിന്റെ രാജാവായ വള്ളുവ വള്ളുവക്കനോതിരിയെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒരു മാഘമഹോത്സവകാലത്ത് സാമൂതിരി വള്ളുവനക്കോതിരിയെ സ്ഥാനഭ്രഷ്ടനാക്കി അധ്യക്ഷസ്ഥാനം പിടിച്ചെടുത്തു. തുടർന്ന് കുറച്ചുകാലം മാഘമഹോത്സവം രാജാക്കന്മാർ തമ്മിലുള്ള കിടമത്സരത്തിൽ ചോരയിൽ കുളിച്ച മാമാങ്കമായി മാറി. വള്ളുവക്കനോതിരിയുടെ ചാവേറുകളും സാമൂതിരിയുടെ പടയാളികളും ഏറ്റുമുട്ടി വന്ന ചോര വീണ മാമാങ്കം 250 വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായും അവസാനിക്കുകയും ചെയ്തു. എന്നാൽ ചില സുമനസ്സുകളെ ദേവതകൾ പ്രചോദിപ്പിച്ചതിനാൽ ഏതാനും വർഷങ്ങളായി ഈ സാംസ്കാരികോത്സവത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ചെറിയ രീതിയിൽ ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ടായിരുന്നു. ഇതിനിടെ അപ്രതീക്ഷിതമായിട്ടാണ് കഴിഞ്ഞ പ്രയാഗ്രാജ് കുംഭമേളയിൽ വെച്ച് സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ദക്ഷിണ ഭാരതത്തിന്റെ പ്രത്യേക ചുമതലയുള്ള മഹാമണ്ഡലേശ്വറായി വാഴിക്കപ്പെടുന്നത്. അഖാഡകളിലെ ഏറ്റവും പുരാതനവും ഏറ്റവും വലുതുമായ ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വറാണ് സാംപ്യപൂജ്യ സ്വാമിജി. തെക്കേ ഇന്ത്യയിൽ സനാതന സംസ്കാരത്തിനും ധാർമ്മികതയ്ക്കും നേരെ നിരന്തരമായ വെല്ലുവിളികൾ ഉയർന്നതിനെ തുടർന്ന് വടക്കേ ഇന്ത്യയിലെ അഖാഡകൾ തീരുമാനമുറപ്പിച്ച പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു സ്വാമി ആനന്ദവനം ഭാരതിയുടെ അധികാരമേൽക്കൽ. അഖാഡ എന്നാൽ ധർമ്മ സംരക്ഷണത്തിനായി വേണ്ടിവന്നാൽ ആയുധമെടുക്കാൻ തയ്യാറായ സന്യാസികളുടെ സംഘമാണ്. ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള പഴയ കേരളത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്തു കിടക്കുന്ന തിരുനാവായയിൽ പൂർവകാലം മുതലേ നടന്നിരുന്ന മാഘമഹോത്സവം തിരികെ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത മഹാമണ്ഡലേശ്വറിന്റെ ശ്രദ്ധയിൽ വന്നതിനെ തുടർന്നാണ് കേരളത്തിന്റെ കുംഭമേള എന്ന് ഇതിനോടകം അറിയപ്പെട്ടുകഴിഞ്ഞ മാഘമഹോത്സവം ഇത്തവണ ഗംഭീരമായി നടത്താൻ തീരുമാനമായത്. സനാതന സംസ്കാരത്തിന് നേരെ ഉയർന്ന വെല്ലുവിളികൾ നേരിടാനുള്ള ആഹ്വാനമായിട്ടാണ് ഇത്തവണത്തെ തിരുനാവായ മഹാമഹോത്സവം. മാമാങ്കത്തിൽ പടവെട്ടി മരിച്ച ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ആത്മാക്കൾക്ക് വന്നുചേർന്ന ദുരിതം തീർത്ത് അവർക്ക് മോക്ഷം കൊടുക്കുന്നതിനായുള്ള പൂജകളിലൂടെയാണ് ഇത്തവണ മാഘമഹോത്സവം ആരംഭിക്കുന്നത്.
കേരളദേശത്തിന്റെ രക്ഷയ്ക്കായി പരശുരാമൻ സ്ഥാപിച്ച നാല് അംബികാക്ഷേത്രങ്ങളിൽ നിന്നും ദീപശിഖകൾ മാഘമഹോത്സവ വേദിയിലെത്തിക്കും. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴ ആരംഭിക്കുന്നത് തമിഴ്നാട്ടിലെ ഉടുമൽപേട്ടിനടുത്തുള്ള തിരുമൂർത്തി മലയിൽ നിന്നാണ്. അത്രി മഹർഷിയും അനസൂയാദേവിയും തപസ്സു ചെയ്ത മലയാണ് ആനമല നിരകളിലെ തിരുമൂർത്തിമല. ഇവരെ പരീക്ഷിക്കാനായി ത്രിമൂർത്തികൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതിനാലാണ് ഇതിന് തിരുമൂർത്തിമല എന്നു പേര് വന്നത്. പരീക്ഷണത്തിൽ അനസൂയാദേവി വിജയത്തിനെ തുടർന്ന് സംപ്രീതരായ ത്രിമൂർത്തികൾ അത്രി അനസൂയ ദമ്പതിമാരുടെ മക്കളായി പിറക്കാൻ തീരുമാനിച്ചു. ത്രിമൂർത്തികളുടെ ഏകരൂപമായ ദത്താത്രേയന്റെ ജന്മദേശമായി തിരുമൂർത്തിമല മാറുന്നത് ഇങ്ങനെയാണ്. ദത്താത്രേയൻ ജൂന അഖാഡയുടെ ദേവതയാണ്. ഈ തിരുമൂർത്തിമലയിൽ നിന്നും ജനുവരി 19-ന് രാവിലെ ആരംഭിക്കുന്ന രഥയാത്ര ഉടുമൽപേട്ട്, പൊള്ളാച്ചി, എട്ടിമല, കോയമ്പത്തൂർ എന്നീ നിരവധി സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾക്കു ശേഷം കേരളത്തിൽ പ്രവേശിച്ച് പാലക്കാട്, ഷൊർണൂർ, തൃശൂർ, ഒറ്റപ്പാലം ഭാഗങ്ങളിലെ സ്വീകരണങ്ങളും ഏറ്റുവാങ്ങി തിരുനാവായയിലെത്തും. രഥയാത്ര നടക്കുന്നതിനിടയിൽ തന്നെ ജനുവരി 19-ന് മഹാമാഘമഹോത്സവത്തിന്റെ ധർമ്മധ്വജാരോഹണം തിരുനാവായയിൽ വെച്ചു നടക്കും. തിരുമൂർത്തിമലയിൽ നിന്ന് ആരംഭിക്കുന്ന രഥയാത്ര ജനുവരി 22-ന് തിരുനാവായയിലെത്തും. മാഘമഹോത്സവം നടക്കുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിൽ എല്ലാ ദിവസവും നിളയെ പൂജിക്കുന്ന ചടങ്ങായ നിള ആരതി എന്ന അതിമനോഹരവും സംഗീതസാന്ദ്രവുമായ ചടങ്ങുണ്ടായിരിക്കുന്നതാണ്. ഇത്തവണ മഹാമാഘ ഉത്സവത്തിൽ കേരളത്തിലെ എല്ലാ രാജകുടുംബങ്ങളിൽ നിന്നുള്ളവരും പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ സന്യാസി മഠങ്ങളും മാഘമഹോത്സവത്തിൽ പങ്കാളികളാവുന്നു. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ ആശ്രമങ്ങളും മഹാമാഘ മഹോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഹിന്ദുക്കളിലെ എല്ലാ സമ്പ്രദായക്കാരും ഈ ദിവസങ്ങളിൽ അവരുടേതായ ക്രമത്തിൽ തിരുനാവായയിൽ വിവിധ പൂജകൾ ചെയ്യുന്ന രീതിയിലാണ് ദൈവവന്ദനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. സന്യാസിവര്യന്മാർക്കൊപ്പമുള്ള വിശേഷ സ്നാനങ്ങളും കൂടാതെ ദിവസവും ഭാരതപ്പുഴയിൽ പുണ്യസ്നാനത്തിനായുള്ള ഒരുക്കങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. മാഘമാസം വളരെ വിശേഷപ്പെട്ട മാസമാണ്. ഇതേ സമയത്ത് തന്നെയാണ് പ്രയാഗ്രാജിൽ കൽപ്പവാസം നടക്കുന്നത്. തിരുനാവായ മഹാമാഘ മഹോത്സവത്തിലെ മൗനി അമാവാസി, വസന്തപഞ്ചമി, രഥസപ്തമി, ഗണേശ ജയന്തി, ഷഷ്ഠി, ഭീമാഷ്ടമി, മൗഘ പൗർണമി എന്നിവ പ്രത്യേക നിളസ്നാന ദിനങ്ങളാണ്. സപ്തനദികളുടെ സാന്നിധ്യം ഭാരതപ്പുഴയിൽ വരുന്ന മാഘമാസത്തിൽ ഏതു ദിവസം നിളാസ്നാനം ചെയ്യുന്നതും പവിത്രമായ കാര്യമാണ്. കൂടാതെ പുണ്യാത്മാക്കളായ സന്യാസിവര്യന്മാരുടെ കൂടെയുള്ള സ്നാനവും ശ്രേഷ്ഠം. ചരിത്രമുറങ്ങിക്കിടക്കുന്ന മണ്ണിന്റെ ഭാഗമായി മഹാകുംഭമേളയുടെ ഒരു ചെറിയ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കുംഭമേളയിൽ പങ്കെടുത്ത് ആചാര്യവര്യന്മാരിൽ നിന്നും കിട്ടിയ ചെറിയ വലിയ അറിവുകൾ ഇവിടെ കുറിക്കുന്നു, അത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, bye.